സൈബർ ആക്രമണത്തിനെതിരെ C P M നേതാവ് കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ പ്രതികൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ച് പൊലീസ്. പ്രതികളുടെ അറസ്റ്റുകൾക്കും സാധ്യത. ലഭിച്ച എല്ലാ തെളിവുകളും പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്ന് കെ ജെ ഷൈൻ പറഞ്ഞു. അപകീർത്തി ആരോപിച്ച് കെ എം ഷാജഹാന്റെ യൂട്യൂബ് ചാനലിനെതിരെ എറണാകുളം ജില്ലയിലെ C P M M L എമാർ നൽകിയ പരാതിയിലും ഇന്ന് കേസെടുത്തേക്കും.
കെ ജെ ഷൈനിന്റെ പരാതിയിൽ മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. എറണാകുളം റൂറൽ സൈബർ എസ് എച്ച്ഒയാണ് കേസ് അന്വേഷിക്കുന്നത്. ഇടത് എം എൽ എയുമായി ബന്ധപ്പെടുത്തി ഉയർത്തിയ സൈബർ പ്രചാരണങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വനിതാ കമ്മീഷനും ഷൈൻ പരാതി നൽകിയിരുന്നു. പ്രതിപക്ഷമെന്ന യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കെ എം ഷാജഹാനും കോൺഗ്രസ് പ്രാദേശിക നേതാവ് സി കെ ഗോപാലകൃഷ്ണനുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകളിലായിരുന്നു കേസ്. കിട്ടിയ എല്ലാ തെളിവുകളും പോലീസിന് കൈമാറിയിട്ടുണ്ടെന്ന് കെ ജെ ഷൈൻ പറഞ്ഞു. എന്താണ് സംസ്കാരമെന്ന് എല്ലാവരും മനസ്സിലാക്കണം.
നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ സോ എന്താ പറയുക തെളിവുകളും കൊടുക്കുന്നുണ്ട്, കൈമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ജില്ലയിൽ വ്യത്യസ്ത ജില്ലകളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ അതാത് ജില്ലകൾക്കകത്ത് അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്, നിയമപരമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇന്നലെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കോഴിക്കോടാണെന്ന് തോന്നണു, ഒരു ആ വീട്ടിൽ ചെന്നിട്ട് അവരെ കൊണ്ട് കാര്യം. അപ്പോൾ അയാൾ പറയുകയാണ്, എനിക്കറിയില്ല, ഞാൻ വെറുതെ ഷെയർ ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ ഡിലീറ്റ് ചെയ്യുന്ന സംഭവമുണ്ട്. അപ്പോൾ അതങ്ങനെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. സംസ്കാരമെന്നാൽ എന്താണെന്നുള്ളതിനെ പറ്റി ഒരു സാമാന്യ ബോധം ആദ്യമായി ഉണ്ടായിരിക്കണം.
അപകീർത്തി ആരോപിച്ച് കെ എം ഷാജഹാന്റെ യൂട്യൂബ് ചാനലിനെതിരെ എം എൽ എമാരായ ആന്റണി ജോൺ, കെ ജെ മാക്സി, പി വി ശ്രീനിജൻ എന്നിവരും പരാതി നൽകിയിരുന്നു. ജനം, കൊച്ചി.